അവളെ കൂട്ടുകാർ മുഴുവൻ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്, അവളെ ക്ലയന്റ് കൂട്ടുകാരല്ല.
ചതിക്കല്ലേ, എന്റെ കുടുംബം കുട്ടിച്ചോറാക്കരുത്. ഞാൻ എന്ത് വേണമെങ്കിലും തരാം.
ഞാൻ പറയും, മക്കളെ, നിങ്ങളുടെ അമ്മയാണ് അമ്മയ്ക്ക് പ്രായം അല്ല ചേച്ചി, അതൊന്നും പ്രശ്നമല്ല, എനിക്ക് പ്രശ്നമാണ്, പറ്റൂല. അപ്പൊ സബിത ആന്റി അങ്ങനെയല്ലല്ലോ, നീ സബിത ആന്റിയുടെ അടുത്ത് പോയിക്കാന്ന് എൻ്റെ ഇഷ്ടം. എനിക്ക് നിങ്ങൾ എൻ്റെ കൂടെ വരാൻ പറ്റിയ ആൾക്കാരല്ല, എൻ്റെ ഉള്ളിലൊരു ഇതുണ്ട്.
എന്താ തമ്പുരാനറിയാ.
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യത്തിലോട്ട് വാ.
ചെറിയ പയ്യന്മാരൊക്കെ വരുമ്പോ എന്ത് പറഞ്ഞു വിടുവോ അതെയോ?
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
വന്നിട്ടുണ്ട്?
ഞാൻ കണ്ടാൽ ഒരുപാട് പയ്യന്മാർ വന്നിട്ടുണ്ട്, പതിനഞ്ചും പതിനാറൊക്കെ വയസ്സായി. എൻ്റെ ഒരു നല്ല നല്ല പ്രേമ അതേ സമയത്ത് ഇപ്പൊ നമ്മൾക്ക് കയ്യിലൊരു കാശില്ല, വിശന്നിട്ട് നിൽക്കുകയാണെങ്കിൽ അത് കുട്ടിയെന്നുള്ളതല്ല.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
എന്നേക്കാളും കുറെ കൂടിയ വയസ്സാണെങ്കിലും അല്ലെങ്കിൽ അയാൾക്കൊരു മുരട്ടുതരമുള്ള ആളാന്ന് തോന്നിയാലും തൽക്കാലം കാശ് മേടിക്കുക, ബാക്കി മുരട്ടുതരക്കം നമുക്ക്.
ആ, എങ്ങനെ ഇരിക്കണം?
നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചു?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്, പോക്കാണ് മോനെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.